ഈ പ്രപഞ്ചത്തിലെ എല്ലാ നക്ഷത്രങ്ങളും ഗോളാകൃതിയിലാണ്. എന്നാൽ ഈ ഗോളാകൃതിയിലുള്ള നക്ഷത്രങ്ങൾക്ക് ഫോട്ടോ എടുക്കുമ്പോൾ എങ്ങനെയാണ് ഇത്തരത്തിൽ സ്പൈക്കുകൾ ഉണ്ടാകുന്നത്? നാം പകർത്തിയ എല്ലാ റിയൽ ഇമേജുകളും ഇതുപോലെയാണ്. എന്താണ് കാരണം? ഇത് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിൽ എടുത്ത ചിത്രങ്ങളാണ്. ആറ് വലിയ സ്പൈക്കുകളും രണ്ട് ചെറിയ സ്പൈക്കുകളും അടക്കം എട്ട് സ്പൈക്കുകളാണ് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിലൂടെ എടുക്കുന്ന ചിത്രങ്ങൾക്ക് ഉണ്ടാവുക. ഇത് ഹബിൾ സ്പേസ് ടെലിസ്കോപ്പിലൂടെ എടുത്ത ചിത്രങ്ങളാണ്. നാല് സ്പൈക്കുകളാണ് Hubble space telescope എടുക്കുന്ന നക്ഷത്രങ്ങളുടെ ഇമേജിൽ കാണാൻ സാധിക്കുക. ഇത് Euclid space telescope എടുത്ത നക്ഷത്രത്തിൻ്റെ ഇമേജാണ്. ഇവിടെ ആറ് സ്പൈക്കുകൾ കാണാൻ സാധിക്കും. എങ്ങനെയാണ് ഇങ്ങനെ സ്പൈക്ക് ഉണ്ടാകുന്നത്? സ്ഫെരിക്കലായുള്ള ഒരു ബോഡിക്ക് എങ്ങനെയാണ് ഇതുപോലെ സ്പൈക്കുകൾ കാണാൻ സാധിക്കുന്നത്? ഇതിനെ ഡിഫ്രാക്ഷൻ സ്പൈക്ക് എന്നാണ് പറയുന്നത്. എന്താണ് ഡിഫ്രാക്ഷൻ? നമുക്ക് നോക്കാം. ഡിഫ്രാക്ഷൻ കുറച്ച് കോംപ്ലിക്കേഷൻ നിറഞ്ഞ ഒരു ടോപ്പിക്കാണ്. അത് അതുപോലെ പറയാൻ ശ്രമിച്ചാൽ ഫിസിക്സ് സ്റ്റുഡൻസിന് മാത്രമേ ഉപകാരപ്പെടൂ. അതിനാൽ ഞാനിവിടെ ജനറലായാണ് പറയുന്നത്. ഒന്ന് ശ്രദ്ധിച്ചാൽ എല്ലാവർക്കും മനസ്സിലാകും. ഫിസിക്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കോസ് ആൻഡ് എഫക്റ്റ്, കാരണവും അതിൻ്റെ ഫലവും. ഡിഫ്രാക്ഷൻ ഒരു കാരണമാണ്. എങ്ങനെ? അതായത് ലൈറ്റ് സഞ്ചരിക്കുന്ന പാതയിൽ ഒരു ഒബ്ജക്റ്റോ അല്ലെങ്കിൽ ഒരു സ്ലിറ്റോ ഉണ്ടെങ്കിൽ ആ ഒരു റീജിയൻ മുതൽ പിന്നെ അങ്ങോട്ട് ആ ലൈറ്റ് വേവ് സഞ്ചരിക്കുന്നത് ഡിഫറൻ്റായ ഒരു പാറ്റേണിലായിരിക്കും. അതായത് പ്രൈമറി വേവ് പോലെയല്ല സെക്കൻഡറി വേവ്. സെക്കൻഡറി വേവിൻ്റെ ഈ പാറ്റേണിന് കാരണം ഈ ഒബ്ജക്റ്റ് അല്ലെങ്കിൽ സ്ലിറ്റ് ആണ്. ഇതാണ് ഡിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ്. അതാണ് ഡിഫ്രാക്ഷൻ ഒരു കോസ് അല്ലെങ്കിൽ കാരണമാണ് എന്ന് പറഞ്ഞത്. ഇവിടെ ആ ഒബ്ജക്റ്റാണ് സെക്കൻഡറി വേവിൻ്റെ സോഴ്സായി പ്രവർത്തിക്കുന്നത്. ഇതത്ര സിമ്പിളായ ഒരു ഫിസിക്സ് അല്ല. ഇതിലും സിമ്പിളായി എനിക്ക് ഇത് പറയാനും അറിയില്ല. ഡിഫ്രാക്ഷൻ ഓഫ് ലൈറ്റ് ഏതാണ്ട് നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ടെലിസ്കോപ്പിലേക്ക് വരാം. നാം കണ്ടു ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിൽ എടുത്ത നക്ഷത്രങ്ങൾക്ക് എട്ട് സ്പൈക്കുകളാണ് ഉള്ളത്. ഹബിളിന് നാലും യൂക്ലിഡിന് ആറുമാണ് സ്പൈക്കുകൾ ഉള്ളത്. ടെലിസ്കോപ്പ് പ്രവർത്തിക്കുന്നത് ഇങ്ങനെയാണ്. ലൈറ്റ് വന്ന് പ്രൈമറി മിററിൽ തട്ടി സെക്കൻഡറി മിററിലേക്ക് പോകുന്നു. ഇങ്ങനെയുള്ള പ്രകാശത്തിൻ്റെ പാതയിൽ ടെലിസ്കോപ്പുകളുടെ ഏതെങ്കിലും തരത്തിലുള്ള പാർട്സ് ഒരു തടസ്സമായോ മറ്റോ ഉണ്ടെങ്കിൽ അവിടെ ഡിഫ്രാക്ഷൻ സംഭവിക്കും. അതുപോലെ മിററിൻ്റെ എഡ്ജിലും ഡിഫ്രാക്ഷൻ സംഭവിക്കും.
നമുക്കറിയാം, ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിൽ ഹെക്സാഗണൽ പ്രൈമറി മിറർ ആണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ ആറ് സ്പൈക്കുകൾ സൃഷ്ടിക്കപ്പെടും. പക്ഷേ നാം കാണുന്നത് ആറ് സ്പൈക്കിന് പുറമെ രണ്ട് എക്സ്ട്രാ ചെറിയ സ്പൈക്കുകളും ഉള്ളതായാണ്. ജെയിംസ് വെബിൽ സെക്കൻഡറി മിറർ ഘടിപ്പിച്ചിരിക്കുന്നത് മൂന്ന് കാലുകളിലായാണ്. ഈ മൂന്ന് കാലുകൾ കാരണവും ഡിഫ്രാക്ഷൻ സംഭവിക്കും. മൂന്ന് കാലുകൾ കാരണം ആറ് ഡിഫ്രാക്ഷൻ സ്പൈക്കുകൾ ആണ് ഉണ്ടാവുക. അതായത് ഒബ്സ്റ്റാക്കിളിൻ്റെ എണ്ണം ഇരട്ട സംഖ്യ ആണെങ്കിൽ അതേ സംഖ്യ തന്നെയായിരിക്കും ഡിഫ്രാക്ഷൻ സ്പൈക്കിൻ്റെ എണ്ണവും. എന്നാൽ ഒബ്സ്റ്റാക്കിളിൻ്റെ എണ്ണം ഒറ്റ സംഖ്യ ആണെങ്കിൽ രണ്ടിരട്ടി ഡിഫ്രാക്ഷൻ സ്പൈക്കുകൾ ഉണ്ടാകും. അതാണ് മൂന്ന് കാലുകൾ കാരണം ആറ് ഡിഫ്രാക്ഷൻ സ്പൈക്കുകൾ ഉണ്ടാകുന്നത്. ഇവിടെ എയിൽ കാണുന്നത് ഹെക്സാഗണൽ മിറർ കാരണം ഉണ്ടായ ഡിഫ്രാക്ഷൻ സ്പൈക്കുകൾ ആണ്. ബിയിൽ കാണുന്നത് മൂന്ന് കാലുകൾ കാരണം ഉണ്ടായ ഡിഫ്രാക്ഷൻ സ്പൈക്കുകൾ ആണ്. എയും ബിയും കൂടെ മെർജ് ആയാൽ നമുക്ക് ഇങ്ങനെയാണ് ലഭിക്കുക. ഇങ്ങനെയാണ് ജെയിംസ് വെബ് സ്പേസ് ടെലിസ്കോപ്പിലൂടെ എടുക്കുന്ന എല്ലാ ചിത്രങ്ങൾക്കും എട്ട് സ്പൈക്കുകൾ ഉണ്ടാകുന്നത്. ഹബിൾ സ്പേസ് ടെലിസ്കോപ്പിൽ സെക്കൻഡറി മിറർ ഘടിപ്പിച്ചിരിക്കുന്നത് നാല് കാലുകളിലായാണ്. ഇത് ഇരട്ട സംഖ്യ ആയതിനാൽ നാല് ഡിഫ്രാക്ഷൻ സ്പൈക്കുകൾ തന്നെയാണ് ഉണ്ടാവുക. യൂക്ലിഡ് സ്പേസ് ടെലിസ്കോപ്പിൽ മൂന്ന് കാലുകൾ ആണ് ഉള്ളത്. ഇത് ഒറ്റസംഖ്യ ആയതിനാൽ ആറ് ഡിഫ്രാക്ഷൻ സ്പൈക്കുകൾ ഉണ്ടാകുന്നു. ഹബിളിൻ്റെയും യൂക്ലിഡിൻ്റെയും പ്രൈമറി മിറർ റൗണ്ട് ആയതിനാൽ അവിടെ ഡിഫ്രാക്ഷൻ സംഭവിക്കുന്നില്ല. സെക്കൻഡറി മിററിൻ്റെ കാലുകൾ കാരണം മാത്രമാണ് ഡിഫ്രാക്ഷൻ സംഭവിക്കുന്നത്.